അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
പാഞ്ഞാൾ അദിരാത്രത്തിൻ നാട്ടിൽ അഗ്നിമോക്ഷം കഥകളിയുടെ പുതിയ പരീക്ഷണം പാഞ്ഞാൾ കാട്ടിൽക്കാവ് ശിവക്ഷേത്ര അങ്കണത്തിൽ നടന്നു. വിദേശികളടക്കം നിരവധി പേർ കഥകളി ആസ്വദിക്കാനായി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. അതിരാത്ര ഭൂമിയായ പാഞ്ഞാളിൽ കഥകളിയിൽ പുതിയ പരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ നവതാര പെർഫോമിംഗ് ആർട്സ് സെന്റർ. ഞായറാഴ്ച രാത്രി കാട്ടിൽക്കാവ് ശിവക്ഷേത്ര ഹാളിൽ വെച്ച് kalamandalam മുൻ എച്ച് ഒ ഡി രാംമോഹൻ ഉദ്ഘാടനം ചെയ്തു. പാഞ്ഞാൾ ദേവസ്വം മാനേജർ നീലകണ്ഠൻ നമ്പൂതിരി, മറ്റ് നിരവധി വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. അഗ്നിമോക്ഷം കഥകളി വേറിട്ട അനുഭവമായി. കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ക്ലാസിക്കൽ കലകളിലൊന്നായ കഥകളിയിൽ ഇത്തരം പരീക്ഷണങ്ങൾ സംഭവിക്കുന്നത് അത്യപൂർവവും കലാരൂപത്തിന്റെ വ്യാപ്തിക്കും നിലനിൽപ്പിനും അനിവാര്യവുമാണെന്ന് അഗ്നിമോക്ഷത്തിന്റെ സംവിധായകനായ kalamandalam രാജേഷ് പറഞ്ഞു. അഗ്നിദേവന്റെ കാഴ്ചപ്പാടിലൂടെ പൗരാണിക കഥയുടെ മറ്റൊരു പുനരാഖ്യാനമാണ് പി കെ വ്യാസൻ അമനകരയുടെ ആട്ടക്കഥയിലൂടെ അനാവൃതമാകുന്നത്. കഥാപാത്രങ്ങളുടെ രൂപഘടനയിലും വേഷവിധാനങ്ങളിലുമെല്ലാം നവീനമായ രീതികളാണ് അവതരണത്തിൽ കാണാനായത്. നിറഞ്ഞ സദസ്സിനു മുന്നിൽ അവതരിപ്പിച്ച അഗ്നിമോക്ഷത്തിന്റെ നൃത്ത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് kalamandalam അരവിന്ദാണ്. kalamandalam ശ്രീജിത്ത് മാരാരാണ് സംഗീത സംവിധാനം. ചന്ദ്രൻ കെ ടി, ജയകൃഷ്ണൻ എന്നിവർ കോർഡിനേറ്റർമാരായിരുന്നു.
നടനെ കഥാപാത്രമാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. നടൻ കഥാപാത്രമായി മാറുന്നത് ഈ വേഷവിധാനം കൊണ്ടാണ്. അതിനെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചില ചില്ലറ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ അഗ്നി അഗ്നി ഒരു സാധാരണ നിലയ്ക്ക് കഥകളിയിലെ അഗ്നി പച്ചവേഷം പോലെയാണ്. അപ്പോൾ പച്ചവേഷമാണ്, പക്ഷേ മുഖത്ത് ചുവപ്പാണ് തേക്കുക പച്ചയ്ക്ക് പകരം ആ വേഷം. പക്ഷേ ഇവിടെ തിരനോക്കുണ്ട്, അഗ്നിയുടെ കുറേയും കൂടിയും ഉദ്ധതനായിട്ടുള്ളൊരു കഥാപാത്രമായിട്ടാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ആ അത് പറ്റില്ല. അപ്പോൾ ചുവന്ന താടിയോട് ഏതാണ്ട് സാമ്യമുള്ള അല്ലെങ്കിൽ ചുവന്ന താടിയായിട്ട് കൂടുതൽ അടുപ്പമുള്ള ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു വേഷം അവിടെ ഉണ്ടാവണം. അതുപോലെ പക്ഷികൾ പക്ഷികളിപ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞാൽ പലതും ഈ കഥ പലതും നമുക്ക് യഥാർത്ഥമായിട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പറ്റില്ല.
V C V news, Cheruthuruthy.
You are watching V C V News.